ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുക്കെ വന്നിരിക്കുന്നത്. അതും എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഇത് കുറച്ച് മുമ്പ് എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിന്ന് ഒരു ലൈവ് ചാറ്റ് ചെയ്തു. ലൈവ് ചാറ്റല്ല, ലൈവിൽ പോയി, യൂട്യൂബ് ലൈവിൽ പോയി ഞാൻ. ഇതിപ്പം ഞാൻ എൻ്റെ ഒരു ഇപ്പോൾ ഒരു മൂന്നോ നാലോ കൂടി വന്നാൽ 5 ലൈവ് ചെയ്ത് കാണും. എനിക്കത് ലൈവിനെ കുറിച്ച് ഒരു ഡീറ്റെയിൽസും എനിക്ക് ലൈവിനെ വെച്ചാൽ യൂട്യൂബിൻ്റെ ഡീറ്റെയിൽസായിട്ട് എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ലൈവ് ഞാൻ പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. എന്തോ എന്തൊക്കെയോ പറഞ്ഞെന്നുള്ളതല്ലാണ്ട് അങ്ങനെയാണ് ഞാൻ പോയിരിക്കുന്ന ലൈവ്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാനൊരു ലൈവ് പോയി. അതിൽ പോയപ്പോൾ എനിക്ക് കുറച്ച് നല്ല റെസ്പോൺസും കിട്ടി, ഒരു 3-4 സബ്സ്ക്രൈബറേയും കിട്ടി. അപ്പോൾ എനിക്ക് ലൈവിനോടൊരു താല്പര്യം തോന്നി. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഇരുന്നപ്പോൾ ഞാനൊരു ലൈവ് ചുമ്മാ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തുന്ന ലൈവ് പോകാം. ആദ്യത്തെ ഞാൻ ലൈവ് പോയപ്പോൾ ഇതുപോലെ ഒരു സ്പാമാന്ന് തോന്നുന്നു, അങ്ങനെ ഒരു ചാറ്റ് വന്നു. അതിങ്ങനെ അതിലെ നമ്പർ വന്നേക്കുന്നത് ABCDBS അങ്ങനെയൊക്കെ എന്തോ ഒരു നമ്പറാണ്. എന്നിട്ട് അവർ പറയുന്നത് നിങ്ങളെന്തോ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യണം, ഡൗൺലോഡ് ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ചാനൽ ഞാൻ സബ് ചെയ്യാം എന്ന്. അതിങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കും എന്നോട്, നീ ചെയ്തില്ലെങ്കിൽ നിന്നെ സബ് ചെയ്യത്തില്ല, അങ്ങനെ നമ്മളെ എന്തോ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ്. ഓക്കെ, അതെനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ട് ഞാനത് എനിക്ക് ആദ്യമായിട്ട് ലൈവ് അങ്ങനെ പരിചയമില്ലാതെ ഞാനത് കട്ട് ചെയ്തിട്ടെന്ന് ഞാൻ ഓർത്തെന്നാൽ പിന്നെ രണ്ടാമത് തുടങ്ങാൻ കുറച്ചൊരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ലൈവിൽ വന്നു. ലൈവിൽ വന്നപ്പോൾ എനിക്ക് നല്ല റെസ്പോൺസ് കിട്ടാൻ തുടങ്ങി. കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി, നല്ല രീതിയിൽ തന്നെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. അതിൽ അലി എന്ന് പറയുന്ന ഒരുത്തൻ, ഞാൻ കാണാൻ പറ്റത്തില്ല, എനിക്കത് ഓപ്പൺ ആക്കാൻ പറ്റില്ല, അലി എന്നാണ് പേര് വന്നേക്കുന്നത്. അപ്പം അത് ചാറ്റിൽ പെമ്പിള്ളേരൊക്കെ ഉണ്ട്, എന്നെ 2-3 പെമ്പിള്ളേരൊക്കെ ചാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അലി എന്ന് പറയുന്നൊരു വ്യക്തി വളരെ വൃത്തികെട്ട രീതിയിൽ എന്നോട് മെസ്സേജ് അയച്ചു. ഇത് വളരെ വൃത്തികെട്ട, എനിക്ക് നിങ്ങളോടൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ മെസ്സേജ്. നമ്മളിത് ഒരു ലൈവായിട്ടിത് പബ്ലിക്കായിട്ട് പോകുന്നൊരു ഇതല്ലേ, ലൈവല്ലേ, യൂട്യൂബ് ലൈവ്. നമുക്ക് എത്ര ആൾക്കാർ, പ്രത്യേകിച്ച് ഞാൻ ഖത്തറിലാണ് ഉള്ളത്. അപ്പം പല രാജ്യത്തുള്ള ആൾക്കാരുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. മലയാളിയായാലും ഇല്ലെങ്കിൽ തന്നെ, അതിൽ മലയാളത്തിലാണ് മെസ്സേജ് അയച്ചെങ്കിൽ വളരെ വൃത്തികെട്ട രീതിയിൽ മെസ്സേജ്. അതിലുള്ള പെൺകുട്ടികളൊക്കെ ഇത് കാണുന്നതല്ലേ. അതിലൊരു പെൺകുട്ടി എന്നോട് പറഞ്ഞു മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ പെണ്ണിനെ അന്നേരം ചേർത്തിട്ട് ആ പെണ്ണിനോട് വേറൊരു ഇത്, നീ ഇതാണോ അതാണോ എന്നൊക്കെ ചോദിക്കുന്നു, മെസ്സേജ് ചോദിക്കുക. എന്നോടും വേറൊരു രീതിയിൽ വൃത്തികേട് നമുക്ക് നിങ്ങളോടൊന്നും പറയാൻ പറ്റത്തില്ല, അറപ്പാകുന്നൊരു 2-3 വാക്കുകളാണ് പറഞ്ഞേക്കുന്നത്. ചീത്തയാണ് കുഴപ്പമില്ല, സെക്സ് പരമായിട്ട് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു ഇത്.
ഇത് ഇങ്ങനത്തെ ഞരമ്പ് രോഗികളെയൊക്കെ എന്താ ചെയ്യുക? ഇത് പബ്ലിക്കായിട്ടൊരു സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്ന ഒരു വ്യക്തി നോർമലായിട്ടുള്ള സ്ഥലത്ത് എന്തായിരിക്കും ഇവർ ചെയ്യുന്നത്? ഇവരുടെ കൂട്ടത്തിൽ എങ്ങനെ ഇവരുടെ അമ്മയും പെങ്ങളുമൊക്കെ ജീവിക്കും? അല്ലെങ്കിൽ അവിടെയുള്ള പെൺപിള്ളേരല്ലേ ആൺപിള്ളേർ പോട്ടെ, പെൺപിള്ളേർ പോട്ടെ, ആൺപിള്ളേർ പോലും എങ്ങനെ ഇവൻ്റെ കൂടെയൊക്കെ ജീവിക്കും? ഒരു പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരു സ്ഥലത്ത് വന്നിട്ട് വൃത്തികെട്ട രീതിയിൽ പറയുക. ഓക്കെ, നമ്മൾ കൂട്ടുകാരും അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ പറയും, അത് പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ പറഞ്ഞാൽ ഓക്കെ. ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ആ വൃത്തികേട് മെസ്സേജ് അയക്കുക. ഓക്കെ, എനിക്ക് തോന്നുന്നു ഞാനിത് പബ്ലിക് ചെയ്തത് കാണുമെന്ന് തോന്നില്ല ഈ മെസ്സേജ്. പക്ഷേ എൻ്റെ റിയാക്ഷൻ അതിൽ കാണാമല്ലോ എന്താണെന്നുള്ളത്. ഇത് എത്ര പേര് കണ്ടിരിക്കും ഇപ്പം തന്നെ ആ വൃത്തികേട്. പ്രത്യേകിച്ച് ഞാൻ ലൈവൊക്കെ വരുമ്പോൾ എൻ്റെ അമ്മയൊക്കെ ഇരുന്നിട്ട് കാണും അത്. എന്തൊരു വൃത്തികെട്ട ആൾക്കാർ, എന്തൊരു വൃത്തികെട്ട മനസ്സാണ്. എല്ലാവർക്കും ഉള്ള മനസ്സുകളൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ ഒരു പബ്ലിക്കായിട്ടൊരു ഒരിടത്ത് വന്നിട്ട് ഒരു ആണിനെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ആ സപ്പോർട്ട് ചെയ്ത പെണ്ണിനെ പോലും വേറെ രീതിയിൽ സംസാരിക്കുന്ന എന്ത് വൃത്തികെട്ടന്മാരാ ഇത്. ഇവരുടെ കൂടെയൊക്കെ ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു കൊച്ചു ആൺകുഞ്ഞായിക്കോട്ടെ പോകുന്ന എങ്ങനെ ഇത്രയും വലിയൊരാളോട് ഇങ്ങനെ വൃത്തികേട് പറയുമ്പോൾ കൊച്ചു പിള്ളേരുടെ കാര്യം എങ്ങനെ ആയിരിക്കും? എനിക്കറിയത്തില്ല നിങ്ങൾക്ക് ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ലൈവ് പോകുമ്പോൾ ഇങ്ങനെ വന്ന് ഓരോ ചാറ്റ് ചെയ്യുന്ന എനിക്ക് എൻ്റെ ഫസ്റ്റ് അനുഭവമാണ്. ഞാൻ ആദ്യമായിട്ടല്ല ലൈവ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയത്തില്ല ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം പ്ലീസ്. ഇങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് എതിർത്ത് നിൽക്കാൻ ഇങ്ങനെയൊക്കെയുള്ളവരൊക്കെ എന്താണ് നമ്മൾ ചെയ്യുന്നത്, അതിനുള്ള എന്താണ് അതിൽ മെസ്സേജ് റിപ്പോർട്ടെന്നും പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയത്തില്ല അത് എന്ത് ചെയ്യണം. റിപ്പോർട്ടല്ല, ഞാനത് മെസ്സേജ് ഡിലീറ്റ് ചെയ്താൽ ചെയ്തത്, ആരും കാണേണ്ടത് വിചാരിച്ചിട്ട്. എന്താ അതിനൊരു പ്രതിവിധി എന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മളെല്ലാം കൂടെ ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ടൊരു സ്ഥലത്ത് വന്ന് ഇങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ നാളെ നമ്മളൊക്കെ നമ്മുടെ പിള്ളേരോ അല്ലെങ്കിൽ പെൺപിള്ളേരോ ആൺപിള്ളേരോ ഒക്കെ എങ്ങനെ പുറത്തിങ്ങനെ പോവും? ഇവനെ പോലെയുള്ള എത്ര എണ്ണം കാണും? എങ്ങനെ വിശ്വസിച്ചിരിക്കും? എനിക്കുണ്ടായ അനുഭവം എനിക്ക് വളരെ ദേഷ്യമാണോ, എന്ത് ചെയ്യണം? ഞാൻ ലൈവിലായപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓക്കെ, അതും പോട്ടെ, ഞാനിത് അങ്ങനെ ഡിലീറ്റൊക്കെ ചെയ്തപ്പോൾ അത് പിള്ളേർ രാഷ്ട്രീയമായിട്ട് മറ്റേ രാഷ്ട്രീയമല്ല മതം പറയാൻ തുടങ്ങി. നീ എൻ്റെ കാല് നക്കണം, ഞാൻ ഇന്ന ആളാണ്, നീ എൻ്റെ കാല് നക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കറിയത്തില്ല എന്തുവാ ഇതൊക്കെ ഉദ്ദേശിക്കുന്നത്, എന്തോന്നൊക്കെയാ ഇത്. ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടോ? വൃത്തികേട് പറഞ്ഞതിന് ഉടനെ മതം പറയുന്നത്, എന്നിട്ട് വേറൊരു മതത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് എന്നിട്ടാണ് ഈ പറയുന്നത്. ഇത്രയും വൃത്തികേട് പറഞ്ഞിട്ട് ആ മതത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്.
എന്ത് തന്നെ ആയിക്കോട്ടെ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ? മനുഷ്യരല്ലേ? ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം എന്ന്, ഇത് യൂട്യൂബ് ലൈവ് എന്നൊരു പബ്ലിക് പ്ലാറ്റ്ഫോം, അതിൽ വന്നിട്ട് ഇങ്ങനെ പറയാമോ? വളരെ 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 ദേഷ്യം എനിക്ക്, അപ്സെറ്റ് അല്ല, വളരെ ദേഷ്യം എനിക്ക് എന്തെന്നില്ലാത്ത കലിയാ തോന്നിയത്. ഇപ്പോഴും ആ ഒരു ഇങ്ങനെ നിപ്പുണ്ട്. അപ്പം നിങ്ങളെല്ലാം നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ഷെയർ ചെയ്യുക അനുഭവങ്ങൾ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാനിങ്ങനെ ലൈവ് ഇപ്പം അങ്ങോട്ട് കഴിഞ്ഞതുള്ളൂ. പെട്ടെന്ന് തന്നെ എനിക്കിത് ആ ദേഷ്യം തീരുന്നതിന് മുമ്പ് ഇങ്ങനെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓടി വന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പം എല്ലാവർക്കും നന്ദി, എൻ്റെ ലൈവ് കണ്ടതിനും ഇപ്പം എൻ്റെ വീഡിയോ കണ്ടതിനും വളരെ നന്ദി. ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.